എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERALAM online സർവീസിലേക്ക് സ്വാഗതം.
സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ വാർഡ് പുനർവിഭജനം നടത്തിയതിൻ്റെ മാപ്പും നോട്ടിഫിക്കേഷനും ഇപ്പോൾ മൊബൈലും കമ്പ്യൂട്ടറുമൊക്കെ ഉപയോഗിച്ച് നമുക്ക് പരിശോധിച്ച് നോക്കാൻ സാധിക്കും. കൂടാതെ ഇതിൻ്റെ പ്രിൻ്റ് എടുക്കുവാനും സാധിക്കും. ഇതെങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ നോക്കുന്നത്. ഡീലിമിറ്റേഷൻ കമ്മീഷൻ തയ്യാറാക്കിയ ഈ കരട് വിജ്ഞാപനം അനുസരിച്ച് ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ പഞ്ചായത്തിൽ എത്ര വാർഡുകളുണ്ടെന്നും പുതിയ വാർഡുകൾ എത്രയാണെന്നും നിങ്ങളുടെ വീട് ആ വാർഡിൽ എവിടെയാണെന്നും കൂടാതെ നിങ്ങളുടെ വാർഡിലെ പുഴകളും റോഡുകളും പൊതുസ്ഥാപനങ്ങളും ഒക്കെ സൂം ചെയ്ത് മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കും. വോട്ടേഴ്സ് ഐഡിയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഉൾപ്പെടെ ഓൺലൈൻ പ്രോസസ്സുകൾ മാത്രമടങ്ങിയ വീഡിയോകളാണ് ചാനൽ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ആദ്യം കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് നോക്കാം. ഇതാണ് വെബ്സൈറ്റ്. സൈറ്റ് അഡ്രസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. വെബ്സൈറ്റിൽ മുകളിൽ സ്ക്രോൾ ചെയ്തു പോകുന്ന ആ ഒരു ലിങ്കിൽ പ്രസ് ചെയ്ത് നമുക്ക് നോക്കാം. കൂടാതെ തൊട്ട് താഴെയായിട്ട് ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷൻ 2024 എന്ന് കാണാം. അവിടെ പ്രസ് ചെയ്ത് നമുക്കിത് പരിശോധിക്കാവുന്നതാണ്. ഇവിടെ നിന്നും ഗ്രാമപഞ്ചായത്തിൻ്റെ മാത്രമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷൻ്റെയും പിന്നീട് നമുക്ക് നോക്കാം. ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷൻ 2024-ൽ പ്രസ് ചെയ്തതിന് ശേഷം ലഭിക്കുന്ന പേജിൽ നിങ്ങളുടെ ജില്ല ആദ്യം തിരഞ്ഞെടുത്ത് കൊടുത്തതിന് ശേഷം അതിനുശേഷം ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുത്ത് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറുമൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. കരട് വിജ്ഞാപനമായതുകൊണ്ട് തന്നെ പരാതികളുള്ളവർക്ക് ആ ഒരു വിലാസത്തിൽ ആക്ഷേപങ്ങൾ അയക്കാവുന്നതുമാണ്. ഞാനിവിടെ കൊല്ലം ജില്ലയും എൻ്റെ ഗ്രാമപഞ്ചായത്തായ വെളിയവും തിരഞ്ഞെടുത്ത് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു മാപ്പാണ് ലഭിക്കുന്നത്. ഇത് സൂം ഇൻ ചെയ്യുവാനും സൂം ഔട്ട് ചെയ്യുവാനും ഒക്കെ നമുക്ക് സാധിക്കും. കൂടാതെ ആ ഒരു വാർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വാർഡിൻ്റെ നമ്പരും വാർഡിൻ്റെ പേരും ഡീറ്റെയിൽസും അടങ്ങിയ ഒരു പോപ്പപ്പ് വിൻഡോ അവിടെ വരികയും ചെയ്യും. ഇത് സൂം ഇൻ ചെയ്ത് നിങ്ങളുടെ വീട് ഉൾപ്പെടെയുള്ള നിങ്ങളുടെ വാർഡിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഇതിൽ അറിയുവാൻ സാധിക്കും. കൂടാതെ എത്ര വാർഡുകൾ മൊത്തത്തിൽ ഉണ്ടെന്നും പുതിയതായിട്ട് രൂപീകരിച്ച വാർഡ് ഏതാണെന്നും അതിൻ്റെ ബൗണ്ടറിയും ഒക്കെ അറിയുവാനും സാധിക്കുന്നതാണ്. കൂടാതെ മുകളിൽ നോട്ടിഫിക്കേഷൻ എന്ന് കാണാം. ആ ഒരു ലിങ്കിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ വിശദാംശങ്ങൾ ലഭിക്കുന്നതുമാണ്. ഇവിടെ നിലവിലുള്ള വാർഡുകളുടെയൊക്കെ നമ്പറുകളിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അതിർത്തികൾ പുനർനിർണ്ണയിക്കപ്പെടുവാനുമുള്ള സാധ്യതയുണ്ട്. നോട്ടിഫിക്കേഷൻ്റെ വിശദാംശത്തിൽ ആ പഞ്ചായത്തിൽ എത്ര വാർഡുകൾ മൊത്തത്തിലുണ്ടെന്നും കൂടാതെ അതിൻ്റെ അതിർത്തികൾ സംബന്ധിച്ച വിശദാംശങ്ങളും തൊട്ട് താഴോട്ട് നമുക്ക് കാണുവാൻ സാധിക്കും ഓരോ വാർഡിൻ്റെയും. ഇനി മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷൻ്റെയും നോക്കേണ്ടുന്നത് wardmap.ksmart.live എന്ന വെബ്സൈറ്റ് വഴിയാണ്. അതിൻ്റെയും സൈറ്റ് അഡ്രസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതുവഴി പ്രവേശിച്ച് നേരത്തെ കൊടുത്തതുപോലെ ജില്ലയെ തിരഞ്ഞെടുത്തതിന് ശേഷം മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ ഏതാണെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുത്ത് സബ്മിറ്റ് കൊടുത്ത് നേരത്തെ നോക്കിയതുപോലെ തന്നെ നമുക്ക് വിശദാംശങ്ങൾ നോക്കുവാനും വാർഡ് ഏതാണെന്നറിയാനും നിങ്ങളുടെ വാർഡ് നമ്പരും പുതിയ വാർഡ് ചേർത്തിട്ടുണ്ടെങ്കിൽ അതറിയുവാനും മൊത്തത്തിൽ എത്ര വാർഡുകളുണ്ടെന്നറിയുവാനും അതേപോലെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ വിശദാംശങ്ങൾ അറിയുവാനും ഒക്കെ സാധിക്കുന്നതുമാണ്. പ്രിൻ്റ് എടുക്കുന്നതിന് മാപ്പിൻ്റെ താഴെയായിട്ട് പ്രിൻ്റ് എന്നുള്ള ഓപ്ഷൻ കാണാം. ആ ഒരു പ്രിൻറ്റിൽ പ്രസ് ചെയ്ത് നമുക്ക് ഓരോ പഞ്ചായത്തിൻ്റെയും പ്രിൻ്റ് എടുക്കുവാനും സാധിക്കുന്നതാണ്. ഇവിടെ ലൈവ് മാപ്പ് റെക്കോർഡ് ചെയ്യുന്നതായതുകൊണ്ട് പറയുന്നതിനനുസരിച്ച് ഈ പിക്ചർ ഇതിൽ വരാത്ത ഒരു സാഹചര്യമുണ്ട്. മൊബൈൽ വഴി നോക്കുന്നതിന് ഗ്രാമപഞ്ചായത്തിന് delimitation.lsgkerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയും അതുപോലെ മുനിസിപ്പാലിറ്റിക്കും കോർപ്പറേഷനും wardmap.ksmart.live എന്ന വെബ്സൈറ്റ് വഴിയും ഇതുപോലെ പ്രവേശിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷൻ 2024 എടുത്ത് ജില്ലയും പഞ്ചായത്തുമൊക്കെ തിരഞ്ഞെടുത്ത് കൊടുത്ത് നേരത്തെ കണ്ടതുപോലെ മാപ്പെടുത്ത് നമുക്ക് പുതിയ വാർഡുകൾ എത്രയാണെന്നും വാർഡിൻ്റെ അതിർത്തിയും മറ്റു വിശദാംശങ്ങളുമൊക്കെ നേരത്തെ കണ്ടതുപോലെ അറിയുവാനും സാധിക്കുന്നതാണ്. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you for watching video.